ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ആകാശിനോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ആകാശ് പറയണ, അങ്കിളെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നമ്മളെ മീനാക്ഷിക്കെതിരെ പരാതി കൊടുത്തത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ എപ്പോഴെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്, എന്നെ കുറ്റപ്പെടുത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോനെ, നീ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. നിങ്ങളെ കുടുംബമൊക്കെ ഭദ്രമാണെങ്കിൽ നീ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണം. അല്ലാതെ എന്നും ഗോമതി സ്റ്റോറിലെ അടിമയായിട്ട് അവിടെ കിടന്നാൽ നിനക്ക് വളരാനൊന്നും പറ്റില്ല. അതല്ല ഇനി നിനക്ക് അങ്ങനെ കിടന്നേ പറ്റുള്ളൂവെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അങ്ങനെയല്ല അങ്കിളെ, ഈ കൃഷ്ണമംഗലത്തുകാരുമായിട്ട് കൂട്ടുകൂടാതെ അങ്കിളിന് മാത്രമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ മീനാക്ഷി ഇവിടുന്ന് മാറ്റാനായിട്ട്? ആ, അതിനെ പാർട്ടിക്കാരോട്ടൊക്കെ നല്ല പിടുത്തം വേണം. പിന്നെ ഇപ്പം ഞാൻ സർവീസിൽ നിന്ന് റിട്ടയർ ആയതല്ലേ. കൃഷ്ണമംഗലത്തുള്ളവർ വലിയ കുഴപ്പക്കാരാണെങ്കിലും ഇപ്പോൾ നമുക്കൊരാവശ്യം അവർ വേണം. ആവശ്യം കഴിഞ്ഞാൽ നമ്മളതങ്ങ് ഉപേക്ഷിക്കില്ലേ? അവർക്കും ആവശ്യമുണ്ടല്ലോ. അതിന് വേണ്ടി ഒന്ന് ഒരു കൂട്ടിന് വേണ്ടിയിട്ട് ചേർന്നു, അല്ലാതെ നമ്മൾ അവരോട് എന്താ ബന്ധം? അതല്ല അങ്ങളെ, കുട്ടിക്കാലം മുതലേ അറിയാലോ നമ്മളെ കുടുംബത്തിലെ വലിയ ശത്രുക്കളാണ് അവർ. എന്നും പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കും. അവരുമായിട്ട് കൂട്ടുകൂടുന്നത് എനിക്കത്ര ഇതാണെന്ന് തോന്നുന്നില്ല. വീട്ടിലൊക്കെ അറിഞ്ഞാൽ ആകെ കുഴപ്പത്തിലാവും. ഒന്നും വരാനില്ല. നീ എന്തായാലും ആകാശം സമാധാനപ്പെട്ടിരിക്കുക. ഈ ഒരു കാര്യം എങ്ങനെയെങ്കിലും നടന്നു കിട്ടിയാലല്ലേ പുതിയൊരു സ്ഥാപനം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ മീനാക്ഷി പറഞ്ഞ് ബോധിപ്പിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു, അതൊന്നും നീ പേടിക്കണ്ട ആകാശ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ അവർ. അങ്ങനെ ആകാശ് വീണ്ടും അങ്ങേരെ വലയിൽ നിന്ന് പുറത്ത് ചാടാൻ പറ്റാതെ പെട്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കൃഷ്ണമംഗലത്തുള്ളവർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്തെന്ന് വെച്ചാൽ സ്വത്തുക്കളെല്ലാം ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും അനുമോൾ വഴി തിരിച്ച് കിട്ടുമല്ലോ. എന്നിട്ട് ആ ലോകനെ വിളിച്ച് പറഞ്ഞിട്ട്, എടാ ഇന്ന് നീ പുറത്ത് വെച്ച് അനുമോളെ കണ്ടില്ലേ, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചെന്നല്ലേ പറഞ്ഞത്, വേറെ ആരെങ്കിലും ശ്രദ്ധിച്ചോ, നീ അതൊക്കെ ശ്രദ്ധിച്ചിരുന്നോ എന്ന് രാജശ്രീ ചോദിക്കുമ്പോൾ അലോക് പറയാണ്, ആ അതൊക്കെ ഞാൻ നോക്കിയമ്മേ, ആരും കണ്ടിട്ടില്ല. പിന്നെ അവളുടെ നിലപാടെന്താ? എന്ത് നിലപാട്? ഞാൻ പറയുന്നതിന് അവൾക്കും എന്നെ കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് അവളുടെ സമ്മതം. വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലും അവൾ ഇതിൽ നിന്ന് പിന്മാറില്ലെന്നാണ് പറയുന്നത്. ഓ, അതും കൂടെ കേൾക്കുമ്പോൾ രാജശ്രീക്കും അച്യുതനുമൊക്കെ ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അപ്പോൾ അച്യുതൻ പറയുന്നുണ്ട്, എങ്ങനെയൊക്കെ ആയാലും ഇനിയിപ്പോൾ ഇത് വച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ ഇതൊക്കെ നടത്തിയെടുക്കണം എന്ന്. അല്ല, അപ്പച്ചിക്ക് ചെറിയ സംശയം തോന്നിയിട്ടുണ്ടെന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെ എങ്ങാനും ആണെങ്കിലേ പിന്നെ ഇത് വീട്ടിൽ തടങ്കൽ പോലെ ആക്കിക്കളയും അനുമോളെ എന്നലോക പറയുമ്പോൾ രാജശ്രീയും പറഞ്ഞിട്ടും അത് ശരിയാ, ഇനി അറിഞ്ഞു കഴിഞ്ഞോ അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞാണ് അറിഞ്ഞാലും ഒരു പക്ഷേ ഇവളെ പുറത്താക്കിയാൽ അത് അവളുമായിട്ടൊരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞാലോ ഗോമതിക്ക്, അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വത്ത് കിട്ടില്ലല്ലോ. ആ വരട്ടെ, വഴിയും വരുമ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു ബന്ധം കുറച്ചുകൂടെ ദൃഢമാക്കി കൊണ്ടുപോകണം അലോകയെന്ന് പറഞ്ഞ് മോൻ അങ്ങ് നല്ല ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ഛനും അമ്മയും കൂടെ. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് വൈകിട്ട് അതിൻ്റെ സന്ധ്യയായി, രാത്രിയായി, ആര്യനെയും മിത്രേനെയും കണ്ടിട്ടില്ല. അങ്ങനെ ഗോമതിക്ക് ടെൻഷനായി. അപ്പോൾ ഗോമതി പറഞ്ഞിട്ടുണ്ട്, എന്താ ബാലേട്ടാ വിളിച്ചിട്ട് അവരാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, ബാലേട്ടൻ വിളിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ദേവി വന്ന് പറയുന്നുണ്ട്, ഞാൻ മിത്രയെ വിളിച്ചിരുന്നമ്മേ, പക്ഷെ കിട്ടുന്നില്ല. ആ അപ്പം മീനാക്ഷി പറയാ, കിട്ടാത്ത ചിലപ്പോൾ ട്രെയിൻ വല്ല ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അവർ വരൂന്നേ. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആര്യനും മിത്രയും കൂടെ കയറി വരുക. ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, കള്ളം പറഞ്ഞ് പോയതല്ലേ, അതിൻ്റെ ടെൻഷൻ. വന്നുടനെ ആഹാ എന്താ ഫോൺ എടുക്കാത്ത നീന്ന് ബാലൻ ചോദിക്കുക കേട്ടോ. അയ്യോ ഞാൻ കണ്ടില്ല അമ്മേ, ഫോൺ സൈലൻറ്റിലായിരുന്നു, എന്തൊക്കെ ന്യായങ്ങൾ പറയട്ടാ. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം, അടിപൊളിയായിരുന്നോ? പിന്നെ അടിപൊളിയായിരുന്നു അച്ഛാ. സദ്യയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നല്ല സൂപ്പറായിരുന്നു. ആ പിന്നെ മിത്രേ, മിത്രയ്ക്ക് കൂട്ടുകാരിയുടെ കല്യാണം കൂടിയിൽ നിനക്ക് സന്തോഷമുണ്ടോ? ആ സന്തോഷമുണ്ട് അങ്ങളെ. പറയണുണ്ടെങ്കിലും മിത്ര കിടുകിടാ വിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അവസാനം കല്യാണമൊക്കെ സൂപ്പറായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ അനുമോളൊക്കെ ചോദിക്കുകയാണ്, അല്ല പോയ അവിടുത്തെ പെങ്കൊച്ചും കല്യാണ ഫോട്ടോയൊക്കെ എന്തിയെ? നിങ്ങൾ പോയടത്തുള്ള ഫോട്ടോസൊക്കെ ഞങ്ങൾ നോക്കട്ടെ. അയ്യോ അതോ, ആ ഫോട്ടോസ് ഞങ്ങൾ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ വിറയ്ക്കുക കേട്ടോ. അപ്പോൾ അനുമോൾ വീണ്ടും പറയാം, ആ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയയിലെ ID ഇതാ, അപ്പം സോഷ്യൽ മീഡിയയിൽ റീൽസൊന്നും ചെയ്യാത്ത ആരും ഇല്ലല്ലോ. ആണോ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഗോമതി ചോദിക്കുക കേട്ടോ. അപ്പം കൂടെ നിൽക്കുന്ന മീനാക്ഷിയൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണ്, അതെ അങ്ങനെയൊക്കെ ഉണ്ടമ്മേ. ആ അത് ശരി, ഈ സോഷ്യൽ മീഡിയ അത് തന്നെ ഓരോരുത്തരെ ഇല്ലാതാക്കുന്നത് എന്നും പറഞ്ഞ് അനുമോളെ ഒന്ന് ചെറഞ്ഞു നോക്കട്ടെ നമ്മൾ ഗോമതി. അപ്പോൾ ധർമ്മനും ആനന്ദും കൂടെ കയറി വന്നിട്ടുണ്ട്. അവർക്കും ആര്യനെയും ഇത്രയും കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അവരും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്, എടാ ആര്യ എങ്ങനെയുണ്ടായിരുന്നു കല്യാണം? അടിച്ചു പൊളിയായിരുന്നു. ആര്യനാണെങ്കിൽ ലോകത്തില്ലാത്ത അത്രയും മണ്ടത്തരങ്ങൾ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, സദ്യയാണെങ്കിൽ കേമമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിളമ്പാട്ടോ. ഇതെല്ലാം കേട്ടും കൊണ്ട് ബാലൻ ഇരിക്കുകയല്ല, സത്യാവസ്ഥ അറിഞ്ഞിട്ടിരിക്കുകയല്ല. അതെല്ലാം കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിലെ ID ചോദിക്കുമ്പോൾ അതൊന്നും ഇവിടെ കയ്യിലില്ലാന്നും പറഞ്ഞ് പരിങ്ങുമ്പോൾ ദേവിക്ക് മീനാക്ഷിക്ക് സംശയം തോന്നുന്നു കേട്ടോ, എന്തിനാവും ഇവർ ഇത്ര ടെൻഷൻ അടിക്കണത്, അപ്പോൾ എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഗോമതി പറയാ, വെറുതെ അവരെ നിന്നിങ്ങനെ ചോദ്യം ചെയ്യാതെ വന്ന് കയറിയതിലേ ഉള്ളൂ, പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ, ചായയൊക്കെ എടുത്ത് തരാമെന്നും പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാ. അപ്പോൾ തന്നെ പെട്ടെന്ന് ബാലൻ പറയാം, ആര്യ ഒന്നവിടെ നിന്നേ. എന്താ അച്ഛാ? അല്ല, ഈ കല്യാണത്തിനെ ചില ഫങ്ഷനൊക്കെ കാണുമല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നോ? എന്ത് ഫങ്ഷൻ? അല്ല, ഈ തലേ ദിവസത്തെ ഫങ്ഷൻ ഉണ്ടല്ലോ, ഹൽദി എന്നോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഫങ്ഷൻസൊക്കെ ഉണ്ടായിരുന്നോ? ആ ആ എന്നൊക്കെ പറയുമ്പോൾ മീനാക്ഷി പറയണ ചില സമയത്ത് കാണത്തില്ല, ചിലർ ഇങ്ങനെ കാണും എന്നൊക്കെ പറയുമ്പോൾ ബാലൻ പറയാം, അതൊക്കെ പഴയതാ മോളെ, ഇപ്പോഴൊക്കെ അങ്ങനെയല്ല, പുതിയ പുതിയ മോഡൽസിലുള്ള കാര്യങ്ങളാണ്. ആ അളിയൻ പറയണ എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ധർമ്മൻ. പിന്നീടാ ഈ കല്യാണ സമയത്തെ പെണ്ണിനെയും ചെറുക്കനെയും പേടിപ്പിക്കാൻ വേണ്ടി പടക്കം പൊട്ടിക്കും, പിടിച്ച് കുളത്തിൽ തള്ളിയിടും, ഇങ്ങനെയൊക്കെയല്ലേ ഇന്നത്തെ ട്രെൻഡിങ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ബാലൻ പറയാം, ആ ഉണ്ടായിരുന്നു, നിങ്ങളറിയാത്തൊരു കാര്യം ഇപ്പോൾ പുതിയ രീതിയിൽ ഇറങ്ങിയിട്ടുള്ളതാ, പുതിയ മോഡലാ. എന്താ അളിയാ? അതെ, ഓട്ടം, ഓടണം, മനസ്സിലായോ? അതാണ് വേണ്ടത്. ഓടണോ? അതേ, ഓട്ടം, ഓട്ട മത്സരം. അപ്പത്തിന് ആര്യനും ഇത്രയും കൂടെ ആകെ പേടിച്ച് വിറയ്ക്കാട്ടോ. എന്താ ഇങ്ങനെയൊക്കെ പറയണം? എടാ ആര്യ, നീ എന്ത് വിചാരിച്ചു, ഞാനൊന്നും അറിയില്ല എന്നല്ലേ? എന്നോട് കള്ളം പറഞ്ഞ് നീ ഇവിടുന്ന് പോവേണ്ട കാര്യം എന്താ? എന്താ ബാലേട്ടാ ഇങ്ങനെയൊക്കെ പറയണത്? അവനെ കല്യാണത്തിന് പോയതില്ലേ? കല്യാണത്തിന് പോയെന്നോ? ഞാൻ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം എന്നും പറഞ്ഞാൽ ഫോൺ എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ് ആര്യനും ഇത്രയും കൂടെ ചടപടാ ഓടുന്നത്.
അത് കണ്ട് അന്തം വിട്ട് പോവാട്ടോ. എന്നിട്ട് പറയാം, പോലീസ് ടെസ്റ്റ് എഴുതാൻ വേണ്ടി തിരുവനന്തപുരത്ത് പോയതാ ഇവർ. അന്നേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇവിടെ ഓടാൻ നിന്നപ്പോഴേ എന്നോട് കള്ളത്തരം പറഞ്ഞിട്ടാണ് ഇവർ രാവിലെ പ്രാക്ടീസിന് പോയത്, ഇനി പോകില്ല എന്നൊക്കെ പറഞ്ഞ്. എൻ്റെ സംശയം കുറച്ചുകൂടെ ബലപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചത്, എന്നോട് കള്ളം പറഞ്ഞ് എന്തോ ആവാന്നോ? എനിക്ക് പോലീസ് ടെസ്റ്റ് എഴുതുന്നതിനോടോ മിത്ര പോലീസ് ആവുന്നതിനോടോ താല്പര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എൻ്റെ താല്പര്യം അവഗണിച്ച് നിങ്ങൾ കള്ളത്തരവും പറഞ്ഞ് ഇത്രയും ചെയ്തു വെക്കേണ്ട ആവശ്യം എന്താ മിത്രേ? നീ എനിക്ക് വാക്ക് തന്നതല്ലേ എന്നൊക്കെ പറയാം. അപ്പം തന്നെ ആര്യം പറയുന്നത്, അത് അച്ഛൻ്റെ ഇഷ്ടത്തിന് എങ്ങനെ ജീവിക്കാൻ പറ്റുമോ അച്ഛാ? മിത്രയുടെ ഇഷ്ടമല്ലേ ജീവിക്കാൻ മുന്നോട്ട് കൊണ്ട്, അവൾക്ക് എന്താ ഇഷ്ടം ആ ആഗ്രഹത്തിൽ മുന്നോട്ട് പോകണം, അതല്ലേ വേണ്ടത്, അതാണോ വേണ്ടത്? അപ്പം പെട്ടെന്ന് നമ്മുടെ ഗോമതിയും പറയുന്നുണ്ട്, ബാലേട്ടാ അവൾ അത്രയും ആഗ്രഹിച്ചാണെങ്കിൽ അത് നടന്നോട്ടെ, ഇല്ല എനിക്ക് താല്പര്യമില്ല, അച്ഛൻ്റെ താല്പര്യം ഇവിടെ വേണ്ട, അത് ശരി, അപ്പം നീ എന്നെ ധിക്കരിക്കുക അല്ലേ എന്നും പറഞ്ഞ് മിത്ര കയറി ഇടപെടുന്നുണ്ട്. മിത്ര പറയാം, അങ്കിളെ എൻ്റെ കുട്ടിക്കാലം മുതലുള്ളൊരു ആഗ്രഹമാണ് എനിക്ക് പോലീസ് യൂണിഫോം ഇടുന്നത്, എൻ്റെ വലിയ ആഗ്രഹമാണ്. പക്ഷേ എൻ്റെ കുടുംബത്തിൽ കൃഷ്ണമംഗലത്ത് ആരും എന്നോട് നിനക്ക് എന്താ ആഗ്രഹമെന്നോ എന്താവണമെന്നോ ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ മനസ്സിൽ വെച്ച് പൂഴ്ത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ ആര്യനാണ് എന്നോട് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ചോദിച്ചും മനസ്സിലാക്കി എനിക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും തന്ന് ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അതുകൊണ്ട് എനിക്കിത് സാധിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ സ്വപ്നമാണ് എന്നൊക്കെ ഇങ്ങനെ അവസാനം നമ്മുടെ മിത്ര പറയാട്ടോ. പക്ഷേ എന്ത് സ്വപ്നമായാലും ശരി തന്നെ ബാലനത് സമ്മതിക്കാൻ പോകുന്നില്ല. വീട്ടിൽ വലിയൊരു കലഹത്തിനും കുടുംബ പിണക്കത്തിനും ഒക്കെ വീണ്ടും തിരികൊളുത്തിയിട്ടുണ്ട് കേട്ടോ എപ്പിസോഡ് തീരാ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.